ഈ ദിവസങ്ങളിലെല്ലാം അല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചാണ് നാം നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് പോകുന്നത്. ഒരു ഉത്സവ കാണാൻ പോയ കുഞ്ഞുങ്ങളോട് ക്ലാസ്സിൽ തിരിച്ചു വന്നപ്പോൾ അധ്യാപകൻ ഉത്സവം എങ്ങനെയിരുന്നു എന്ന അനുഭവം പങ്കുവയ്ക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. ഓരോരുത്തരും ഉത്സവപ്പറമ്പിൽ കണ്ട മനോഹരമായ കാഴ്ചകൾ ക്ലാസ്സിൽ പങ്കുവെച്ചു. അതിലൊരു കുട്ടി പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയുടെ കരം പിടിച്ച് ഉത്സവപ്പറമ്പിലേക്ക് പ്രവേശിച്ചു. വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയോ എൻ്റെ അമ്മയുടെ കരം എനിക്ക് നഷ്ടപ്പെട്ടു പോയി. വലിയ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ, തിരക്കിനിടയിൽ അമ്മയെ കണ്ടുപിടിക്കാൻ എനിക്ക് സാധിച്ചില്ല. അമ്മയുടെ കരം നഷ്ടപ്പെട്ടതിന് ശേഷം ഞാൻ ആ ഉത്സവപ്പറമ്പിലൂടെ നടന്ന ആ കാഴ്ചകളൊന്നും എന്നെ എനിക്ക് സന്തോഷം നൽകിയില്ലെന്ന് മാത്രമല്ല, അതെന്നിൽ വലിയ ഭയമാണ് ജനിപ്പിച്ചത്. കാരണം അമ്മയുടെ കരം എനിക്ക് നഷ്ടപ്പെട്ടു പോയി. വീണ്ടും ആ കരം എനിക്ക് തിരികെ ലഭിച്ചപ്പോഴാണ് ഉത്സവപ്പറമ്പിലെ കാഴ്ചകളെല്ലാം അത് ആസ്വദിക്കുവാനായിട്ട് എനിക്ക് ഇടയായി തീർന്നത്. ഈ ലോക ജീവിതത്തിൽ നാം യാത്ര ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കരം നാം പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജീവിതയാത്ര നമുക്ക് വലിയ സന്തോഷത്തിൻ്റെ അനുഭവം പ്രദാനം ചെയ്യും. ഈ അമ്മയുടെ കരം എപ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നുവോ അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ സംഘർഷങ്ങളിലൂടെ പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും. അതുകൊണ്ടാണ് കർത്താവ് ഈ ലോകത്തിൽ നിന്ന് യാത്രയാകുന്നതിന് മുമ്പ് യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും തൻ്റെ അമ്മയുടെ കരം ഉണ്ടാകണം എന്ന നിർബന്ധം കൊണ്ടാണ് അവിടുന്ന് കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് പരിശുദ്ധ അമ്മയെ താൻ ഏറ്റവും അധികം സ്നേഹിച്ച യോഹന്നാന് ഭരമേൽപ്പിക്കുന്നത്. ഈ ലോക ജീവിതയാത്രയിൽ നാം മുന്നോട്ട് പോകുമ്പോൾ ഈ അമ്മയുടെ കരം കൂടെ ഉണ്ടെങ്കിൽ ഈ ജീവിതയാത്രയിൽ നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വന്നാലും പരിശുദ്ധ അമ്മ കൂടെയുണ്ടെങ്കിൽ അതിനെയെല്ലാം നമുക്ക് നിഷ്പ്രയാസം അതിജീവിപ്പാനായിട്ട് സാധിക്കും. കർത്താവ് തൻ്റെ മരണം, കുരിശുമരണം വലിയൊരാഘോഷമായി മാറ്റിയത് കുരിശിൻ്റെ ചുവട്ടിൽ അമ്മയുണ്ടായിരുന്നു എന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, ജീവിതയാത്രയിൽ അമ്മ കൂടെയുണ്ടെങ്കിൽ ഏത് കുരിശനുഭവങ്ങളെയും സങ്കടകരമായ അനുഭവങ്ങളെയും നമുക്ക് സന്തോഷത്തിൻ്റെ അനുഭവങ്ങളാക്കി മാറ്റാൻ സാധിക്കും. കർത്താവ് യോഹന്നാന് തൻ്റെ അമ്മയെ ഭരമേൽപ്പിച്ചതുപോലെ കർത്താവ് നമ്മെ ഓരോരുത്തരെയും തൻ്റെ അമ്മയെ ഭരമേൽപ്പിച്ച് നൽകും. ഈ അമ്മയെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിലേക്ക് പോകുവാൻ, ഇനി അങ്ങോട്ടുള്ളതായി നമ്മുടെ യാത്ര ഈ അമ്മയുടെ കരം പിടിച്ചായിരിക്കാനായിട്ട് നമുക്ക് പ്രത്യേകം സാധിക്കണം. രണ്ടാമതായി, ഈ പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ നിർവഹിച്ച അനേക കാര്യങ്ങൾ നമുക്ക് മാതൃകയായിട്ട് നൽകപ്പെട്ടതാണ്. കൃപയായവന് ലോകത്തിലേക്ക് കടന്നു വരാൻ കൃപ നിറഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ അവനെ ഹൃദയ ഉദരത്തിൽ സ്വീകരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് അറിഞ്ഞ ദൈവം പരിശുദ്ധ കന്യക മറിയത്തെ ഉത്ഭവം പാപം കൂടാതെ ഈ ലോകത്തിലേക്ക് അയച്ചു എന്ന് പരിശുദ്ധ സഭ വിശ്വസിക്കുകയും അത് തിരുനാളായി ആഘോഷിക്കുകയും ചെയ്യുകയാണ്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം പോലെ എനിക്ക് സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ പദ്ധതിക്ക് തന്നെ തന്നെ പരിശുദ്ധ മറിയം സമർപ്പിച്ചപ്പോൾ ദൈവത്തിൻ്റെ വചനം അവളുടെ ഉദരത്തിൽ ശിശുവായി രൂപാന്തരപ്പെട്ടു. ഈ മറിയം പിന്നീട് ആദ്യം ചെയ്തത് തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്തിനെ സന്ദർശിക്കാൻ പോയി എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അത് വെറുതെ പോയി ചാർച്ചക്കാരിയെ കണ്ട് എത്രയും വേഗം തിരിച്ചു വരാൻ വേണ്ടിയല്ല, മറിച്ച് തൻ്റെ ചാർച്ചക്കാരി വാർദ്ധക്യത്തിൽ ഗർഭം ധരിച്ചിരിക്കുന്നു, അവൾക്ക് മറ്റൊരാളുടെ ശുശ്രൂഷ ആവശ്യമുള്ള സമയമാണെന്ന് തിരിച്ചറിഞ്ഞ മറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു എന്നാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. എന്താണ് ഈ തിടുക്കത്തിൻ്റെ കാരണം? ക്രിസ്തു ഒരു വ്യക്തിയിൽ രൂപം കൊണ്ട് കഴിഞ്ഞാൽ അവർക്ക് അടങ്ങിയിരിക്കാനായിട്ട് സാധിക്കുകയില്ല. അവർ വളരെ വേഗം യാത്ര ചെയ്യുവാൻ തയ്യാറാകും. എങ്ങോട്ടുള്ള യാത്രയാണ്? ആർക്കാണോ തൻ്റെ സഹായം ആവശ്യമായിരിക്കുന്നത് അവരിലേക്ക് യാത്ര ചെയ്യുകയാണ്. മറിയം ഏതാണ്ട് നൂറിലധികം കിലോമീറ്റർ യാത്ര ചെയ്താണ് തൻ്റെ ചാർച്ചക്കാരുടെ ഭവനത്തിൽ എത്തിച്ചേർന്നത്. വിശുദ്ധ നാട് സന്ദർശിക്കാൻ പോകുന്നവർക്കെല്ലാം അറിയാം, പലരും അത്ഭുതത്തോടെ ഓർക്കുകയാണ്, വെറും പതിമൂന്ന് വയസ്സായ ഈ മറിയം എങ്ങനെ ഈ നൂറ് നൂറിലധികം കിലോമീറ്റർ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് തൻ്റെ ചാർച്ചക്കാരുടെ അടുക്കൽ എത്തിച്ചേർന്നു എന്നുള്ളത്. അപ്പോൾ മറിയത്തിൻ്റെ ഈ തിടുക്കത്തിൻ്റെ കാരണം ക്രിസ്തു അവളിൽ രൂപപ്പെട്ടു എന്നതുകൊണ്ടാണ്. അപ്പോൾ യേശുക്രിസ്തു നമ്മളിൽ രൂപം കൊള്ളുന്നുണ്ടെങ്കിൽ നാമും മറിയത്തെ പോലെ തിടുക്കത്തിൽ യാത്ര ചെയ്യുവാനായിട്ട് തയ്യാറാകും. എങ്ങോട്ട്? ആർക്കാണോ തൻ്റെ സഹായം ആവശ്യമായിരിക്കുന്നത് അവരിലേക്ക് യാത്ര ചെയ്യുവാൻ നാമും തയ്യാറാകണമെന്ന് പരിശുദ്ധ അമ്മയുടെ മാതൃക വഴി കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സ്വാർത്ഥതയുടെ ഒരു വലിയ ലോകമാണ് നമുക്ക് ചുറ്റും എന്ന് നമുക്കറിയാം. എനിക്കൊന്നും നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പേരും. ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്താൽ അതെനിക്കൊരു പ്രശ്നമാകുമോ എന്ന് കരുതി സഹായം ചെയ്യാതെ നാം ഓടിയകലുകയാണ്.
വഴിയാത്ര ചെയ്യുമ്പോൾ ആർക്കെങ്കിലും ഒരു അപകടം പറ്റി അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വന്നാൽ ഞാൻ അതിൻ്റെ പിറകെ നടക്കേണ്ടി വരും എന്ന് കരുതി നാം വണ്ടി വളരെ വേഗം ഓടിച്ച് യാത്ര ചെയ്യുന്നവരാണ്. ആർക്കെങ്കിലും ചെറിയൊരു സഹായം ചെയ്തു കൊടുത്താൽ അതെന്തെങ്കിലും പ്രശ്നത്തിന് കാരണമാകുമോ എന്ന് ഭയന്ന് സഹായം ചെയ്യുവാൻ മടിക്കുന്നവരാണ് നാം ഓരോരുത്തരും. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല, എൻ്റെ കാര്യങ്ങൾക്കൊന്നിനും ഒരു മുടക്കവും ഉണ്ടാകരുതെന്നുള്ള സ്വാർത്ഥതയിൽ ജീവിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പേരും. എന്ത് നഷ്ടം സംഭവിച്ചാലും തൻ്റെ ചാർച്ചക്കാരിക്ക് തൻ്റെ സഹായം ആവശ്യമുണ്ട് എന്ന് കരുതിയ അമ്മ ഒരു വലിയ റിസ്ക് എടുത്ത് ഈ യാത്ര ചെയ്ത് അവിടെ എത്തിച്ചേരുകയും താൻ രക്ഷകന്റെ അമ്മയാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ആ വലിയ സ്ഥാനം ഒന്നും നോക്കാതെ തന്നെ എലിസബത്തിനെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ശുശ്രൂഷകയായി മാറുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നാമും ക്രിസ്തു നമ്മളിൽ ഉദയം ചെയ്തിട്ടുണ്ടെങ്കിൽ, ക്രിസ്തു നമ്മളിൽ വസിക്കുന്നുണ്ടെങ്കിൽ മറിയത്തെ പോലെ നാമും തിടുക്കത്തിൽ യാത്ര ചെയ്യാൻ തയ്യാറാകും. ആർക്കാണോ തൻ്റെ സഹായം ആവശ്യമായിരിക്കുന്നത് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ നമുക്ക് സാധിക്കണം. എൻ്റെ ആവശ്യത്തേക്കാൾ മറ്റുള്ളവരുടെ ആവശ്യം പരിഗണിക്കപ്പെടേണ്ടതാണെന്നുള്ള ഒരു ബോധ്യം. എനിക്ക് കുറച്ച് നഷ്ടം വന്നാലും കുഴപ്പമില്ല, മറ്റുള്ളവർക്ക് ഒരു കുറവുണ്ടാകരുത് എന്നുള്ളതായ ആ നിർബന്ധ ബുദ്ധി ഉണ്ടാകുവാൻ നമുക്ക് സാധിക്കണം. മഹാനായ ഫിലിപ്പ് സിഡ്നിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബ്രിട്ടീഷ് സൈന്യാധിപനായ ഫിലിപ്പ് സിഡ്നി സ്പെയിനുമായുള്ള യുദ്ധത്തിൽ അതിദാരുണമായി മുറിവേറ്റ് കിടക്കുകയാണ്. അദ്ദേഹം ഒരു അല്പം വെള്ളത്തിന് വേണ്ടി അടുത്തു നിന്ന പട്ടാളക്കാരനോട് ആംഗ്യം കാണിച്ചു. പട്ടാളക്കാരൻ തൻ്റെ തൊപ്പിയിൽ ഒരു തൊപ്പി നിറയെ വെള്ളവുമായി മരണാസന്നനായി കിടക്കുന്ന ഫിലിപ്പ് സിഡ്നിയുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് അത് കുടിക്കാൻ കൊടുക്കുകയാണ്. അദ്ദേഹം അത് വാങ്ങി കുടിക്കാൻ തുടങ്ങുമ്പോൾ ഇതാ തൻ്റെ സമീപത്ത് തന്നേക്കാൾ മുറിവേറ്റ മറ്റൊരു പട്ടാളക്കാരൻ ആർത്തിയോടെ ഈ വെള്ളത്തിലേക്ക് നോക്കുന്നത് കാണുകയാണ്. അപ്പൊ വെള്ളം കൊണ്ടുവന്ന പട്ടാളക്കാരനോട് ഈ ഫിലിപ്പ് സിഡ്നി പറഞ്ഞു, ഈ വെള്ളം അവന് കൊണ്ട് കൊടുക്ക്, കാരണം അവൻ്റെ ആവശ്യമാണ് എൻ്റെ ആവശ്യത്തേക്കാൾ വലുത്, അവൻ്റെ ആവശ്യമാണ് എൻ്റെ ആവശ്യത്തേക്കാൾ വലുത്. പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതത്തിൽ ദൈവം നമ്മെ ജീവിക്കുവാൻ അനുവദിച്ചിരിക്കുന്നത് നാം നമ്മുടെ കാര്യങ്ങളും നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങളും മാത്രം നോക്കി സ്വാർത്ഥതയുടെ ലോകത്തിലായിരിക്കാൻ വേണ്ടിയല്ല, മറിച്ച് മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുന്നവരായി മാറുവാൻ, അവരുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ, എൻ്റെ ആവശ്യത്തോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ വലുതാണ് മറ്റുള്ളവൻ്റെ ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കുവാനായിട്ട് പരിശ്രമിക്കുമ്പോഴാണ് നാം പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹീത മക്കളായി മാറുക. ദൈവം രണ്ട് കാര്യങ്ങളാണ് നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുക. ഒന്ന്, കർത്താവ് കുരിശിൽ വെച്ച് തൻ്റെ ശിഷ്യനെ ഭരമേൽപ്പിച്ച പരിശുദ്ധ അമ്മയെ നമുക്കും നൽകുകയാണ്. ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതയാത്ര അമ്മയുടെ കരം പിടിച്ചായിരിക്കണം. ഈ അമ്മയുടെ നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ ഇടയാകരുത്. അമ്മയുടെ കരം നഷ്ടപ്പെട്ടു പോകുന്ന ആ നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിപ്പാൻ നമുക്ക് മറ്റുള്ളവരിലേക്ക് യാത്ര ചെയ്യുന്നവരായി, അവരുടെ ആവശ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവരായി മാറാം.